സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയിലെ രണ്ടാമത്തെ ഭാഗമാണ് vachanashushroosha. ത്രൈശുദ്ധ കീർത്തനം ആലപിച്ചുകൊണ്ടാണ് vachanashushroosha ആരംഭിക്കുക. ത്രൈശുദ്ധ കീർത്തനം എന്ന് പറഞ്ഞാൽ മൂന്ന് വിശേഷണങ്ങൾ, ദൈവത്തിൻ്റെ മൂന്ന് വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ആ ത്രൈശുദ്ധ കീർത്തനം ആലപിക്കുക. സർവേശ ബലവാനെ അമർത്തിനെ, പരിപാവനനാം സർവേശ പരിപാവനനാം ബലവാനെ പരിപാവനനാം അമർത്യനെ. ഞാൻ കുട്ടികളുടെ ക്ലാസ്സിൽ ഇത് പാടി കൊടുത്തിട്ട് മൂന്ന് വിശേഷങ്ങൾ ഏതാന്ന് വെച്ചപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു പരിപാവനമാം പരിപാവനമാം പരിപാവനമാം. അവർക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്ന്. സർവേശ ബലവാനെ അമർത്യനെ, ദൈവത്തിൻ്റെ മൂന്ന് വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ത്രൈശുദ്ധ കീർത്തനം ആലപിക്കുക. നമ്മളിവിടെ മാലാഖമാരോട് ചേർന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കാനുള്ള സന്തോഷം തുള്ളിച്ചാടി പ്രകടിപ്പിക്കുന്നൊരു പാട്ടാണത്. ചില പള്ളികളിലൊക്കെ കൊച്ചു കുട്ടികൾ ഈ പാട്ട് പാടുമ്പോൾ ഡാൻസ് ചെയ്യണ കണ്ടിട്ടുണ്ട്, കുഞ്ഞു പിള്ളേർ മുമ്പിൽ നിന്നിട്ട്. കറക്റ്റ് ഈ സമയത്തെ ടെമ്പോ അതാണ്. ദൈവത്തിൻ്റെ അപ്പൻ്റെ സ്വരം കേൾക്കാൻ പോവുകയാണ്, അതിലൊരു സന്തോഷം പ്രകടിപ്പിക്കുന്ന പാട്ടാണ് ഈ ത്രൈശുദ്ധ കീർത്തനം. അതിനുശേഷം നമ്മൾ ബൈബിള് അഞ്ച് വായനകൾ നടത്തുന്നു. പഴയ നിയമത്തിൽ രണ്ട് വായന, പുതിയ നിയമത്തിൽ രണ്ട് വായന. പഴയ നിയമത്തിൽ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങൾ, പഞ്ചഗ്രന്ഥി എന്ന് പറയില്ലേ, ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങളിൽ നിന്നും ഒരു വായന, പിന്നെ പഞ്ചഗ്രന്ഥിയിൽ നിന്നല്ലാത്ത പഴയ നിയമത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒരു വായന, പിന്നെ ലേഖനം ഒരു വായന, പിന്നെ സുവിശേഷം ഒരു വായന. അപ്പം അങ്ങനെ നാല് വായനകളാണ് ശരിക്ക് നമ്മുടെ കുർബാനയിലുള്ളത്. ഈ കുർബാനയിൽ വചനം വായിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വരമാണ് കേൾക്കുന്നത് ആ വായനയിലൂടെ. ദൈവസ്വരം, എൻ്റെ അപ്പൻ്റെ ശബ്ദം കേൾക്കുന്ന നിമിഷങ്ങളാണത്. ആ ഒരു ചിന്ത ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഞാൻ എപ്പോഴും ഓർക്കാറുള്ളൊരു കാര്യമുണ്ട്. ഒരു കുടുംബ സമ്മേളനത്തിന് ഒരു ചേട്ടൻ അവിടുത്തെ ട്രഷററായിരുന്നു. ആളുടെ കണക്ക് വായിക്കുന്ന നേരത്ത് അവിടെ ആ ഒരു വീട്ടിൽ കുടുംബ സമ്മേളനം നടക്കുകയാണ്. ഒരു മൈക്ക് വെച്ചിട്ടുണ്ട്, സ്പീക്കർ അവിടെ ഇരിക്കുന്നുണ്ട്. ആ സ്പീക്കറിൻ്റെ അരികിൽ ആളുടെ ഒരു കുഞ്ഞു മോൻ അവിടെ ചെന്ന് കുത്തിരിക്കുന്നുണ്ട്, സ്പീക്കറിലേക്ക് ചെവി വെച്ചിട്ട്. അപ്പൻ ഈ കണക്ക് വായിക്കുമ്പോൾ ആ കൊച്ചവിടെ തുള്ളിച്ചാടുന്ന ഞാൻ കണ്ടു. കാരണം അപ്പൻ്റെ സ്വരം സ്പീക്കറിൽ കൂടെ വരുമ്പോൾ ആ കൊച്ചിൻ്റെ സന്തോഷം ഉന്തുകാലിരുന്ന് തുള്ളിച്ചാടി അവതരിപ്പിക്കുന്നു. ശരിക്കും നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ സ്വരമാണ് കേൾക്കുന്നത്, വിശ്വാസത്തിൻ്റെ കാതുകൾ തുറക്കുമ്പോൾ.
ഈ നാല് വായനകൾ ഇതിനകത്ത് നമുക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ ഉത്ഥിതനായ ഈശോ നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. ആ സുവിശേഷം പ്രഘോഷിക്കണമെങ്കിൽ അതിന് സുവിശേഷം ഞാൻ കേൾക്കണം. അപ്പോൾ കർത്താവിൻ്റെ വചനം പഠിക്കണം, പഠിപ്പിക്കണം, പാലിക്കണം. മൂന്ന് കാര്യങ്ങൾ മറക്കരുത്. പഠിക്കണം, കണ്ണുകൊണ്ട് വായിച്ച് കാതുകൊണ്ട് കേട്ട് പഠിക്കണം. ആ പഠിക്കലാണ് ഇവിടെ നടക്കുക വചന ശുശ്രൂഷയിൽ. പിന്നെ പഠിപ്പിക്കണം, എൻ്റെ അധരങ്ങൾ കൊണ്ട് പഠിപ്പിക്കണം. അതുപോലെ എൻ്റെ ജീവിത സാക്ഷ്യം വഴിയായിട്ട് ഞാൻ പഠിപ്പിക്കണം. ഈ വചനം കേൾക്കുന്നതിനെന്നറിയാവോ, ഇവിടെ കേട്ടിട്ട് പിന്നെ കാതടച്ച് പോകാനല്ല. കേട്ട വചനം സമൂഹത്തിലേക്ക് ചെന്ന് ആ വചനം ജീവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് തുറന്ന ബൈബിളായിട്ട് ഞാൻ തീരണം. ബൈബിൾ വായിക്കാതെ തന്നെ ആൾക്കാർക്ക് ബൈബിൾ വായിക്കാൻ അവസരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വചനം കേൾക്കുന്നത്. ഞാനിത് കേട്ടിട്ട് പോയിട്ട് അത് റോൾ പ്ലേ നടത്തുകയാണ് എൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ആൾക്കാരെ നോക്കുമ്പോൾ ഇതിങ്ങനെയാണ് ഈശോ പറഞ്ഞിരിക്കുന്നത് അല്ലേ? വചനം പഠിക്കണം, പഠിപ്പിക്കണം, അത് വാമൊഴിയായിട്ട് പഠിപ്പിക്കണം. പിന്നെ വചനം പാലിക്കണം. പാദങ്ങൾ കൊണ്ട് കർത്താവിൻ്റെ വചനത്തിൻ്റെ മാർഗത്തിലൂടെ നടന്ന് ഞാനത് പാലിക്കണം. പഠിക്കണം, പഠിപ്പിക്കണം, പാലിക്കണം. അതിനാണ് ഞാൻ വചനം ഈ വചന ശുശ്രൂഷയിൽ ഞാൻ ഒരുങ്ങുന്നത്. ഇനി സുവിശേഷ വായനയ്ക്കായിട്ട് അച്ഛൻ ഇങ്ങനെ ബൈബിൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുഖം മറിച്ചിങ്ങനെ വരുന്നുണ്ട് പ്രദക്ഷിണമായിട്ട്. മുഖം മറിച്ചുകൊണ്ട് വരുന്നതിൻ്റെ സൂചന ഇതാണ്, മദ്ബഹായിൽ നിന്നാണ് വരുന്നത്. ലോകത്തിലേക്ക് വചനവുമായിട്ട് ഇറങ്ങി വന്ന യേശുവിൻ്റെ ആ വരവിനെ സൂചിപ്പിക്കാനായിട്ടാണ് ഈ procession. Jesus coming to the world. സ്വർഗത്തെ സൂചിപ്പിക്കുന്ന മദ്ബഹായിൽ നിന്നും ഹൈക്കലയെ സൂചി ഭൂമിയെ സൂചിപ്പിക്കുന്ന ഹൈക്കലായിലേക്കുള്ളൊരു വരവ്. കണ്ടോ, വചനം ലോകത്തിലേക്ക് ഇറങ്ങി വരുന്നു. അതിനാണ് ഈ പ്രദക്ഷിണം. സുവിശേഷം വായിച്ചതിന് ശേഷം കാറസുസ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. അത് വായിച്ചു കേട്ട വചനത്തോട് നമ്മൾ പ്രാർത്ഥനയിൽ പ്രതികരിക്കുകയാണ്. ഞാൻ മറ്റൊരു കാര്യം കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. വചനം വായിക്കുന്നത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. നമ്മൾ പല പ്രാർത്ഥനയുണ്ട്. ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കും, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും, യാചന പ്രാർത്ഥന. ഞാൻ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കും, വേറെ പ്രാർത്ഥന രീതി.
ഇനി ബൈബിൾ വായന എന്ന് പറയുന്നത് നാലാമത്തെ പ്രാർത്ഥന എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ പ്രാർത്ഥനയാണ് ബൈബിൾ വായന. കാരണം മറ്റുള്ള പ്രാർത്ഥനകൾ ഞാനാണ് ദൈവത്തോട് സംസാരിക്കുന്നത്, പക്ഷെ ബൈബിൾ വായിക്കുമ്പോൾ ഈ പ്രാർത്ഥനയിൽ ദൈവം എന്നോട് സംസാരിക്കുന്നു. ഭയങ്കര വ്യത്യാസമാണ് അത്, ആ റേഞ്ച്. അതുകൊണ്ട് കുർബാനയിൽ വായിക്കുന്ന ചെറിയൊരു ഭാഗം മാത്രമല്ല, ഞാൻ പറയാം, നമ്മൾ എല്ലാ ദിവസവും ബൈബിൾ വായനയ്ക്കായിട്ട് കുറേ സമയം വീടുകളിൽ മാറ്റി വെക്കണം. ഇത് തുടക്കം മാത്രം, ഉദ്ഘാടനം ചെയ്ത് പോവുകയാണ് ഇവിടുന്ന് കുർബാനയിൽ, പിന്നെ തുടരണം. ഞാൻ പള്ളികളിൽ ചെന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ വീടുകളിൽ ബൈബിൾ വായിക്കാറുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പള്ളി ചെന്നപ്പോൾ ഒരു സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കുന്ന, ഡെയിലി ഒരു അധ്യായം ബൈബിൾ വായിക്കുന്നൊരു കൈ ഉയർത്താൻ പറഞ്ഞപ്പോൾ ഒരു യൂത്ത് കൈ ഉയർത്തി. ഞാൻ അത്ഭുതപ്പെടുത്തി, ഒരു ചെറുപ്പക്കാരനാണ്, അത് പെൺകുട്ടിയല്ല, ചെറുപ്പക്കാരൻ. ഞാൻ ചോദിച്ചു, അവനെ വിളിച്ചിടാ, നീ പറഞ്ഞ സത്യമാണോ? അതെ പിതാവേ, ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റാൽ ഒരധ്യായം ബൈബിൾ വായിക്കാത്ത ദിവസമില്ല. ഞാൻ നിനക്ക് എങ്ങനെ ഈ പ്രചോദനം കിട്ടിയത്? അവരെന്നോട് പറഞ്ഞു, അവൻ്റെ അമ്മ കൊച്ചിലെ പറയാറുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു വചനം. അതെൻ്റെ മനസ്സിൽ തറച്ചു. ആ അമ്മ പറഞ്ഞു കൊടുത്ത കാര്യം കൊച്ചിൻ്റെ മനസ്സിൽ തറച്ചു. അപ്പോൾ അന്ന് മുതൽ ഇവൻ ബൈബിൾ വായിച്ചു. ഇപ്പോൾ പല്ല് തേച്ച് മുഖം കഴുകി കഴിഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി ഒരധ്യായം ബൈബിൾ വായിക്കുന്ന രീതി. ആ കൊച്ചു പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. ഞാനൊരു മെത്രാനായിട്ട് കൂടി കൃത്യമായിട്ടാണ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ചെറുപ്പക്കാരൻ യൂത്ത് അങ്ങനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് പള്ളിയിൽ. തീർച്ചയായിട്ടും ഞാൻ ചെയ്യണമെന്ന് എനിക്ക് കൃത്യമായിട്ട് ബൈബിൾ വായിക്കണം, സമയം കണ്ടെത്തണം, അത് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും ചെയ്യണമെന്ന് ഞാൻ ഈ വചന ശുശ്രൂഷയുടെ ഭാഗത്ത് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. കാറോസ പ്രാർത്ഥന ചെല്ലുമ്പോൾ കേട്ട വചനത്തോട് പ്രാർത്ഥനയും നമ്മൾ പ്രതികരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കഴിയുമ്പോൾ വചന ശുശ്രൂഷ സമാപിച്ചു.